കൊടകര കള്ളപ്പണത്തിന്റെ പശ്ചാത്തലത്തിൽ k surendran നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ്, ധർമ്മരാജന്റെ കയ്യിൽ നിന്ന് 4 കോടി രൂപ shafi parambil വാങ്ങി. നാളിതുവരെ ഈ നിമിഷം വരെ shafi parambil ധർമ്മരാജനെതിരെയോ സോറി k സുരേന്ദ്രനെതിരെ ഡിഫമേഷൻ ഫയൽ ചെയ്തിട്ടില്ല, അതൊരു നിഷേധക്കുറിപ്പ് ഇറക്കിയിട്ടില്ല.
ആ 4 കോടിയാണ് ഇപ്പൊ ബാഗിലുണ്ട്.
ആ 4 കോടി. അപ്പൊ ആ ധർമ്മരാജൻ അങ്ങനെ പണം കൊടുത്തു.
സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഇലക്ഷൻ ഈ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ palakkad എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് എന്തായാലും ഇത് ആർക്കാണെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ palakkad ഇപ്പോഴും ഭയങ്കര സംശയത്തിലാണ് നിൽക്കുന്നത്. bjp കൊണ്ടുപോകുമോ, congress കൊണ്ടുപോകുമോ, cpim കൊണ്ടുപോകുമോ എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ഫൈറ്റ്. കാരണം അവിടെ ഫൈറ്റ് വരാൻ കാരണം congress അവസാന നിമിഷം പുറത്തു ചാടുകയും CPM-നൊപ്പം ചേരുകയും ചെയ്ത ഡോക്ടർ സരീനാണ് അവിടുത്തെ ഇപ്പോഴൊരു വലിയ ഊരാൻ കൊടുക്കുക. ഇതിന് ഒക്കെ ഭാഗമായിട്ട് അവിടെ bjp വരുന്നുണ്ട്. bjp ശക്തമായിട്ടുള്ള കളികൾ കളിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ബാഗ് നിറച്ച് പണം ഉണ്ടായിരുന്നു, അതെങ്ങോട്ട് പോയി എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ട്. കോൺഗ്രസ്സുകാരാണ് കൊണ്ടുപോയത്. ആ കൊണ്ടുപോയ ആ പണം എവിടേക്കാണ് കൊണ്ടുപോയത്, ആരാണ് കൊണ്ടുപോയത്, ഇത് വളരെ പെട്ടെന്ന് മാറ്റിയത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ വന്ന സമയത്ത് എന്തിനാണ് കോൺഗ്രസ്സുകാർ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കിയത്? കയ്യിൽ കള്ളപ്പണം ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ, നിങ്ങൾ പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടാ പോരെ എന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സുരേന്ദ്രൻ പറഞ്ഞത് 4 കോടി, ചിലരല്ല സുഹൃത്തുക്കളെ, 4 കോടി ഷാഫി പറമ്പിലിന് കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ വർത്തമാനം അതാ. നമ്മുടെ k surendran ആ ഒരു വാക്ക് പറഞ്ഞിട്ടും 4 കോടി കൊടുത്തിട്ടുണ്ട്. ആ 4 കോടി കൊടുത്ത ആ തുകയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ palakkad വെച്ച് കളി നടന്നിട്ട് അവസാനം കോഴിക്കോട്ടത്തെ എത്തിച്ചത് എന്ന രീതിയിലുള്ള ആരോപണം വരുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ പരിപൂർണമായിട്ട് നമുക്കൊന്ന് കേൾക്കാം.
കൊടകര കള്ളപ്പണത്തിന്റെ പശ്ചാത്തലത്തിൽ k surendran നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ്, ധർമ്മരാജന്റെ കയ്യിൽ നിന്ന് 4 കോടി രൂപ shafi parambil വാങ്ങി.
അത് പിന്നീട് AK ബാലൻ ആവർത്തിക്കുന്നുണ്ട്.
നാളിതുവരെ ഈ നിമിഷം വരെ shafi parambil ധർമ്മരാജനെതിരെയോ സോറി k സുരേന്ദ്രനെതിരെ ഡിഫമേഷൻ ഫയൽ ചെയ്തിട്ടില്ല, അതൊരു നിഷേധക്കുറിപ്പ് ഇറക്കിയിട്ടില്ല.
ആ 4 കോടിയാണ് ഇപ്പൊ ബാഗിലുണ്ട്.
ആ 4 കോടി. അപ്പൊ ആ ധർമ്മരാജൻ അങ്ങനെ പണം കൊടുത്തു എന്ന് പറഞ്ഞത് shafi parambil നിയമപരമായ നടപടികളിലൂടെ നിഷേധിച്ചിട്ടില്ല, അത് ചലഞ്ച് ചെയ്തിട്ടില്ല എന്നൊരു സാഹചര്യം കൂടി അവിടെ ഇരിക്കും. അവിടെയാണ് 3.5 ദിവസം കഴിഞ്ഞിട്ടും ധർമ്മരാജൻ 4 കോടി രൂപ shafi parambil MP-ക്ക് കൊടുത്തിട്ടുണ്ട് എന്നൊരു വലിയ ചർച്ച വരുന്ന അതെ അതെ.
പക്ഷേ this is on record.
അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അത് ഷാഫിയാണ് വിശദീകരിക്കേണ്ടത്. ഷാഫി ധർമ്മരാജന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെങ്കിൽ അത് തീർച്ചയായും അത്തരമൊരു കേസിൽ ഒരു ഡിഫമേഷൻ ഫയൽ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇങ്ങനൊരു സാധ്യത ഉണ്ടെങ്കിൽ അതൊരു വലിയ ബോംബായി തീരും എന്നുള്ള ഒരു ആലോചനയിൽ നിന്ന് കൊടകര കള്ളപ്പണത്തിന്റെയും ധർമ്മരാജന്റെ കയ്യിൽ നിന്ന് ഷാഫി പണം വാങ്ങി എന്നുള്ള k സുരേന്ദ്രന്റെയും AK ബാലന്റെയും ഒക്കെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലുമാണ് ഈ നാടകത്തിന്റെ ആവേശം അത്.
ചാൻസ് എടുக்கிறார்.
ചുരുക്കി പറഞ്ഞാൽ ഷാഫി പറമ്പിലിനെതിരെ വന്നിട്ടുള്ള ആരോപണം അതിഭീകരമായിട്ടുള്ള ആരോപണം. അതും പ്രതിപക്ഷം എന്നല്ല, എതിർപക്ഷത്തുള്ള bjp ആണ് ഇങ്ങനത്തുള്ള ഒരു ആരോപണം. അത് k സുരേന്ദ്രനാണ്. 4 കോടി ഞാൻ കൊടുത്തു, അത് കൊടകര കേസുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ നിന്ന് കിട്ടിയ 4 കോടി രൂപയാണ് shafi parambil കൊടുത്തിരിക്കുന്നതെന്ന് ആ നേതാവ് പറയുമ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണ്? വോട്ട് മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ? bjp ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ?
ആണോ എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്നെങ്ങാൻ ഒരു പക്ഷേ ഭാവിയിൽ shafi parambil ഉത്തരം പറയേണ്ടി വരുമോ എന്നുള്ളത് ഒരു സംശയമായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. നോക്കൂ, ഇത്ര ഈ ഒരു സമയമായിട്ടും k surendran പറഞ്ഞ ആ ഒരു ആരോപണത്തിനെ അതൊരു വളരെയധികം തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു ആരോപണം, അത്ര ഇത്ര ആരോപണത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വാക്കെങ്കിലും, അല്ലെങ്കിൽ എന്നെ വ്യക്തിപരമായിട്ട് അവര് അധിക്ഷേപിക്കാൻ ആക്ഷേപിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്, ഞാൻ കേസ് ഫയൽ ചെയ്യുന്നുള്ള ചുമ്മാ ഒരു വാക്കെങ്കിലും, പോയാ പോട്ട് പുല്ല് എന്ന് പറയുന്ന ഒരു വാക്കെങ്കിലും പറയുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിലേക്ക് നമ്മുടെ shafi parambil എത്തിയിട്ടില്ല എന്നുള്ള. അങ്ങനെയാണെങ്കിൽ ആ 4 കോടി കൃത്യമായിട്ടും അന്നത്തെ ആ ഒരു നീല ട്രോളി ബാഗിൽ ഉണ്ടായിരുന്നു എന്ന് സാധാരണ ജനങ്ങൾ സംശയിച്ചു കഴിഞ്ഞാൽ നമുക്കവർ കുറ്റം പറയാൻ കഴിയുമോ എന്നുള്ളതാണ്. നോക്ക്, അരുൺകുമാർ കൃത്യമായിട്ട് പറയുന്നു. ഒപ്പം തന്നെ ഇതിന്റെ ചില ആൾക്കാരൊക്കെ ചോദ്യം ചോദിക്കുന്നത് സുരേന്ദ്രനോട്, അങ്ങനെയാണെങ്കിൽ നീ കൊണ്ടുപോയ 40 കോടി എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന്റെ സമയത്താണ് 40 കോടി എങ്ങാണ്ട് ഈ ചെങ്ങാതി 40ല്ല 6 കോടി എങ്ങാണ്ട് മുക്കി, ആ 6 കോടിത്തെ 4 കോടിയാണ് ഇങ്ങോട്ട് കൊടുത്തെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് CPM-നെ നമുക്കാണ് മാറ്റി നിർത്താം. CPM എന്തായാലും ഈ അടുത്ത കാലത്ത് വരെ അത്തരത്തിലുള്ള ഒരു കള്ളപ്പണ കേസിലൊന്നും പെട്ടിട്ടില്ല. അപ്പൊ CPM-നെ മാറ്റി നിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ BJP നമ്മുടെ കോൺഗ്രസും തമ്മിലുള്ള ഒരു അന്തർധാര, നമ്മുടെ പലപ്പോഴും CPM-ന് കുറ്റം പറഞ്ഞ പോലത്തെ ഒരു വാക്കാണ് ആ ഒരു അന്തർധാര നമ്മുടെ BJP-കാരും ഒപ്പം തന്നെ കോൺഗ്രസുകാരും തമ്മിലുണ്ടെന്ന്. ആ ഒരു അന്തർധാര കൃത്യമായിട്ട് തൃശ്ശൂർ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഒരു പക്ഷേ സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനത്തെ ആ ഒരു അന്തർധാരയുടെ ഭാഗമായിട്ട് സുരേന്ദ്രൻ കൊടുത്ത തുകയാണോ ആ 4 കോടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരില് നമ്മുടെ BJP-കാരനായിട്ടുള്ള സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അന്നങ്ങ് കൈമാറിയ തുകയാണോ ഈ കിടന്ന് കളിക്കുന്നത്? അത് വീണ്ടും വേറെ രീതിയിൽ കളിക്കാൻ വേണ്ടിയിട്ടാണോ palakkad എത്തിയത്? അല്ലെങ്കിൽ അതുകൊണ്ടാണോ ഇനിയിപ്പോ palakkad ജയിക്കാൻ പോകുന്നത് എന്ന് പറയുന്ന സംശയങ്ങളൊക്കെ ആളുകൾക്കുണ്ടായിരിക്കുന്നേ. കാരണം ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നമ്മുടെ തൃശ്ശൂർ BJP ജയിച്ചു പോയത്. കാരണം മുരളീധരൻ മത്സരിക്കാൻ ഇറങ്ങിയെടുത്ത് മുഴുവൻ മുരളീധരന്റെ വോട്ട് പിടിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അതടക്കം പോയി തന്നെ പിന്നിൽ നിന്ന് കുത്തി എന്നാണ് മുരളീധരൻ പറഞ്ഞത്. അത് ആ ഒരു ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് തന്നെ വോട്ടിന്റെ കണക്കൊക്കെ എടുക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു, തന്നെ പിന്നിൽ നിന്ന് കുത്തി, സ്വന്തം പാർട്ടിയിൽ നിന്ന് തനിക്ക് കുത്തു വന്നിട്ടുണ്ട്. നോക്കൂ, palakkad പോയിട്ട് പ്രസംഗിക്കാൻ പോയപ്പോൾ പോലും മുരളീധരൻ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലെ പേര് പറഞ്ഞില്ല. എങ്ങനെ പറയുമെന്നേ? ആ നിൽക്കുന്ന ആ പ്രസംഗിക്കുന്ന മുരളീധരന്റെ അമ്മയ്ക്ക് പറഞ്ഞ ആളാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തില്. പത്മജ വേണുഗോപാൽ BJPക്ക് പോയ സമയത്ത് അമ്മയെ വളരെ അശ്ലീലപരമായിട്ടുള്ള പരാമർശം നടത്തിയ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ട് എങ്ങനെയാണ് മുരളീധരൻ പ്രസംഗിക്കുക? അപ്പോ പാർട്ടി നിർബന്ധപ്രകാരം മാത്രം ഒന്ന് അവിടെ പ്രസംഗിച്ചതാ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഒക്കെ പുറകിൽ ഗംഭീരമായിട്ടുള്ള കളികൾ നടക്കുന്നുണ്ട്. ആ 4 കോടി എവിടെ പോയി എന്ന് ഉത്തരം പറയേണ്ട ഒരു രാഷ്ട്രീയ മര്യാദയെങ്കിലും ഷാഫി പറമ്പിലുണ്ട്, അത് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടാവും, അത് കോൺഗ്രസിന് മൊത്തമായിട്ടുണ്ടാവുന്നു. നോക്കൂ, ഇത് കൃത്യമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നില്ല നമ്മുടെ മാധ്യമങ്ങളിൽ. ഇവിടെ ഒരു വാക്കിങ്ങനെ പറഞ്ഞു പോയി എന്നല്ലാതെ ഇതിന്റെ ചർച്ചയാണ് നടക്കേണ്ടത്. ആ ഒരു ചർച്ച കൃത്യമായി നടക്കുകയാണെങ്കിൽ congress 8 നിലയിൽ ഒരു പക്ഷേ palakkad പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. 4 കോടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് 4ഉം 4ഉം 8 ഒരുപക്ഷെ അവിടെ ഗംഭീരമായിട്ട് പെട്ടിലിരിക്കത്തേ ഉള്ളൂ അവിടുത്തെ വിജയം എന്ന് പറയേണ്ടി വരും. പക്ഷെ അങ്ങനെയൊക്കെ ഒരു ബോധ്യത്തിലേക്ക് അവിടുത്തെ ജനങ്ങൾ മാറുമോ എന്നത് കൂടി നമ്മുടെ ഒരു വലിയ സംശയമാണ് കേട്ടോ. കാരണം ജനങ്ങളാണ്, പൊതുജനങ്ങളാണ്. സുരേഷ് ഗോപിയെ ജയിപ്പിച്ച തൃശ്ശൂരിലെ സാംസ്കാരിക നഗരമൊക്കെ എന്നൊക്കെ പറയപ്പെടുന്ന സാംസ്കാരികമായിട്ട് ഭയങ്കര ഉന്നതിയിലൊക്കെ നിൽക്കുന്നു പറയപ്പെടുന്ന ആളുകളടക്കം സുരേഷ് ഗോപി ജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോ palakkad ഒന്നും പറയാൻ പറ്റാത്ത സംഭവമാണ്. What be, നിങ്ങളെന്ത് ചിന്തിക്കുന്നു? 4 കോടി ആര്, എപ്പോ, എങ്ങനെ, ആര്, ആർക്ക്, എങ്ങനെ കൈമാറി? shafi parambil ഇപ്പോഴും കയ്യിലാ 4 കോടി വെച്ച് നടക്കുകയാണോ? എന്താണ് നിങ്ങൾ ഈ ഒരു വാർത്തയെ പറ്റിയിട്ട് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന് കൂടി ഇതിന് താഴെ എഴുതാൻ ശ്രമിക്കുക. ബൈ.